മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള നടനാരാണ്? അത് സൂപ്പർ സ്റ്റാർ മോഹൻലാലാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ചെയ്യുന്ന പല സിനിമകളും പലതിൻ്റെയും പേരിൽ ട്രോൾ ചെയ്യപ്പെടുകയും വിമർശനാത്മക ബുദ്ധിയോടുകൂടി പല ആൾക്കാരും കീറി മുറിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം മോഹൻലാലിൻ്റെ റീച്ച് അത്ര ഭീകരമാണ്. പണ്ടുള്ള ആൾക്കാർ പറയും പോലെ മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയൂ എന്ന്. അതേസമയം മോഹൻലാലിൻ്റെ വിമർശകർ പോലും ഒരേ സമയം ഒരേ സ്വരത്തിൽ അംഗീകരിച്ചു തരുന്ന ഒരു കാര്യവുമുണ്ട്. മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ സിനിമയ്ക്ക് ഒന്ന് പോസിറ്റീവ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കേരളം നിന്ന് കത്തും. ആളൊഴിഞ്ഞ തിയേറ്ററുകളിലെല്ലാം കൊച്ചുകുട്ടികൾ മുതൽ വയസ്സായ അമ്മച്ചിമാർ വരെ, അതിപ്പോൾ വീൽ ചെയറിലിരിക്കുന്ന ആളാണെങ്കിലും ശരി തന്നെ, ഇടിച്ചു കുത്തിക്കേറും. 2023 എന്ന വർഷം മോഹൻലാലിന് കെട്ട വർഷമായിരുന്നു. വലിയ രീതിയിലുള്ള ട്രോളുകളും ആറാട്ട്, മോൺസ്റ്റർ എന്ന് പറയുന്ന ബോംബുകളും മോഹൻലാൽ തിയേറ്ററുകളിലിട്ട് 8 നിലയിൽ പൊട്ടിച്ച വർഷം. എന്നാൽ വർഷാവസാനം മോഹൻലാലും ജീത്തു ജോസഫും ചേർന്നൊരുക്കുന്ന നേര് എന്ന സിനിമ. മോനെ ഇതൊരു കൊച്ചു സിനിമയല്ലേ മോനെ, മോനെ ഇതിൽ ദൃശ്യത്തിനെ പോലെ ത്രില്ലില്ല, സസ്പെൻസ് ഇല്ല എന്നൊക്കെയാണ് മോഹൻലാലും ജീത്തു ജോസഫും പല അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്നതെങ്കിലും ഇത്തവണയും ജീത്തു ജോസഫും മോഹൻലാലും പണി പറ്റിച്ചു എന്നാണ് കണ്ടിറങ്ങിയ ആൾക്കാരെല്ലാം ഒന്നടങ്കം പറയുന്നത്. മലയാള സിനിമയിൽ ആർക്കെങ്കിലും ഒരു കംബാക്ക് വളരെ എളുപ്പത്തിൽ വേണമെങ്കിൽ മോഹൻലാലിനോളം അത് എളുപ്പത്തിൽ കിട്ടുന്ന ഒരു നടനില്ല എന്ന് പല ആൾക്കാരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴിതാ നേര് എന്ന സിനിമ കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം പറയുകയാണ്, ഒരു രക്ഷയുമില്ലാത്ത സിനിമയാണ് ഇതെന്നും. പോരാത്തതിന് ജീത്തു ജോസഫ് ഇത്തവണയും പറ്റിച്ചു. സസ്പെൻസ് ഇല്ല, ത്രില്ലില്ല എന്നാദ്യമേ പറഞ്ഞെങ്കിലും ദൃശ്യത്തിലേതുപോലെ ജീത്തു ജോസഫ് തങ്ങളെ പറ്റിച്ചു എന്നാണ് നാട്ടുകാരും പറയുന്നത്. മലയാള സിനിമയിൽ മിനിമം ഗ്യാരണ്ടിയുള്ള ചുരുക്കം ചില സംവിധായകരിൽ ഒരാളാണ് ജീത്തു ജോസഫ്. മോഹൻലാലും ജീത്തു ജോസഫുമാണ് ഒന്നിക്കുന്നതെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ദൃശ്യം, 12th മാൻ, ദൃശ്യം 2, ഇപ്പോഴിറങ്ങിയ നേര് പോലും മോഹൻലാലും ജീത്തു ജോസഫും തമ്മിൽ ഒന്നിച്ചാൽ തിയേറ്ററുകളിലേക്ക് ജനപ്രവാഹമായിരിക്കും എന്ന് കാണിക്കുന്നുണ്ട്. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും സസ്പെൻസ് ഇല്ല, ത്രില്ലില്ല എന്നൊക്കെ ജീത്തു ജോസഫ് വലിയ ബിൽഡപ്പ് കൊടുത്തെങ്കിലും അതങ്ങ് വെള്ളം തൊടാതെ ഇറക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അവർക്കറിയാം ഈ സംവിധായകൻ ദൃശ്യത്തിലേതുപോലെ പറ്റിക്കുമെന്ന്. ജിത്തു വീണ്ടും അതുപോലെ നാട്ടുകാരുടെ മുന്നിൽ പണി പറ്റിച്ചിട്ടുണ്ട്. 2023 എന്ന വർഷം അവസാനിക്കാനിരിക്കെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ പോയ വർഷങ്ങളിലേതുപോലെ കുറേയേറെ സിനിമകൾ ഇറക്കുകയോ ഹൈപ്പുകൾ നൽകുകയോ ചെയ്യാതെ പോയല്ലോ എന്ന് പരിഭവിച്ചുവെങ്കിൽ അദ്ദേഹം ഒരു ചെറിയ ഇടവേള എടുത്തതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. നേര് അഡ്വക്കേറ്റ് വിജയം മോഹൻ പതിറ്റാണ്ടുകളിലൂടെ നേടിയെടുത്ത ആരാധക ഹൃദയങ്ങളിലേക്കാണ് വീണ്ടും ഇറങ്ങിച്ചെല്ലുന്നത് എന്നാണ് മാധ്യമങ്ങളടക്കം പറയുന്നത്. ദൃശ്യത്തിൻ്റെ താളം ഒട്ടും കുറയാതെ തന്നെ നേരിലും എത്തിക്കാൻ ജീത്തു ജോസഫ് ശാന്തി മായാദേവി ടീമിൻ്റെ കഥ തിരക്കഥ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത് മുഴുവനായും ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ്.
ഇതിനായി തിയേറ്ററുകൾ തുറക്കുമ്പോൾ ത്രില്ലിൽ തുള്ളിച്ചാടാൻ സാധ്യതയുള്ളവർ മനസ്സിലൊരു സീറ്റ് ബെൽറ്റ് ഉറപ്പിച്ച് വേണം ഇരിക്കാൻ. വർഷങ്ങളായി വാദമുഖത്ത് നിന്നും മാറി നിൽക്കുന്ന വിജയമോഹൻ അയാൾ പോലും അറിയാതെ ചരിത്രമായി മാറുന്ന കേസിൽ നീതിയുടെ കാവലാളാകാൻ നിയോഗിക്കപ്പെടുന്നു. അഹാന എന്ന പഴയ സഹപ്രവർത്തകയുടെ നിർബന്ധപ്രകാരം ഒരിക്കൽ അഴിച്ചുവെച്ച കുപ്പായം വീണ്ടും അണിയുമ്പോൾ ഭൂതകാലത്തെ എതിരാളികൾ ഒരിക്കൽ കൂടി വിജയമോഹന് എതിരായി നിൽക്കുന്നു. കാഴ്ച വൈകല്യമുള്ള പെൺകുട്ടി ഇരയാക്കപ്പെടുമ്പോൾ എങ്ങനെ പ്രതിയിലേക്കെത്തി അയാൾക്ക് തക്കതായ ശിക്ഷ വാങ്ങി നൽകാമെന്ന ദുർഘടമായ സാഹചര്യത്തെ ജിത്തു ജോസഫും സംഘവും 2.5 മണിക്കൂറിൽ പറയുമ്പോൾ സസ്പെൻസ് എന്നതിലേറെ ഒരു കഥയുടെ കഥ പറച്ചിലിന് ഏറെ പ്രസക്തി അവിടെ ഏറുകയാണ്. ദൃശ്യത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പ്രഭാകറും ഭാര്യ ഗീതാ പ്രഭാകറും കേബിൾ TV operator George കുട്ടിക്കും കുടുംബത്തിനും എതിരാളിയാണെങ്കിൽ ഇവിടെ ശില്പിയായ മുഹമ്മദിനും ഭാര്യയ്ക്കും മക്കൾക്കും രാജ്യത്തെ തന്നെ ബിസിനസ് തലവന്മാരിൽ പ്രമുഖരെയും അയാളുടെ സ്വാധീന ശക്തികളെയുമാണ് നേരിടേണ്ടി വരുന്നത്. ട്വിസ്റ്റുകളില്ല എന്നൊക്കെ ജീത്തു ജോസഫ് വച്ച് കീച്ചിയെങ്കിലും കൃത്യസമയത്ത് എങ്ങനെയൊക്കെ ജനങ്ങൾക്കിടയിലേക്ക് ട്വിസ്റ്റുകൾ എറിഞ്ഞു കൊടുക്കണം എന്ന കൃത്യമായ കർമ്മം തിരക്കഥ നല്ല പോലെ നിർവഹിച്ചിട്ടുണ്ട്. നായകനായ മോഹൻലാൽ ഉൾപ്പെടെ ആടിത്തകർത്ത സിനിമയാണെങ്കിലും നായികയായ അനശ്വര രാജൻ്റെ പ്രകടനം അനശ്വരമായി എന്നാണ് നാട്ടുകാരും ഇത് കണ്ടിറങ്ങിയ ആൾക്കാരും പറയുന്നത്. അപ്പോൾ പിന്നെ കണ്ടറിയണം കോശി, ഇനി തിയേറ്ററുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന്.